ഇതേതുകൊണ്ടാ ഇതാണ് പാലാരിവട്ടം പാലം ഈ സാധനം പൊളിഞ്ഞ് പോയി ഏകെ നമ്മൾ പക്ഷേ പത്രത്തിലൊക്കെ ഉണ്ടല്ലോ ഇതിനെക്കുറിച്ച് പലതും വായിച്ചിട്ടുണ്ട് ഇത് എന്തുകൊണ്ടാണ് ഇത് എന്താണ് ഈ പാലത്തിന് ആക്ച്വലി സംഭവിച്ചത് പത്രക്കാരൊന്നും വ്യത്യച്ച് പറഞ്ഞു കണ്ടിട്ടില്ല ഉണ്ടോ നല്ല ബ്യൂട്ടിഫുൾ പാലം പക്ഷെ ഈ പാലം എന്തുകൊണ്ട് പൊളിച്ചു എന്താണ് ഇതിന് പറ്റിയത് നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം ഇതുകൊണ്ട് ഇങ്ങനെയാണ് സാധാരണ പാലം ഉണ്ടാക്കാറുള്ളത് ആദ്യം പൈലടിക്കും പൈലടിച്ചതിന് ശേഷം പൈൽ ക്യാപ്പ് എന്ന് പറഞ്ഞൊരു സാധനം പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പെയർ പെയർ അല്ലെന്നുണ്ടെങ്കിൽ പില്ലറും സാധനം വരുന്നത് ഇതാണ് പയർ ക്യാപ്പ് ഇതാണ് പാലാരോട്ടത്ത് പൊട്ടിപ്പോയെന്നൊക്കെയാണ് പറയുന്നത് പയർ ക്യാപ്പ് ഈ പയർ ക്യാപ്പിന്റെ മേളിൽ ഈ കാണുന്നതാണ് ബെയറിങ്സ് ഇതിന് ചെറിയ ഷോക്ക് ഓബ്സർബർ ഒക്കെ പീഡിപ്പിക്കുക ഇതില് എന്നിട്ട് ഇതിന്റെ മണ്ടക്കെയാണ് നമ്മൾ ഈ ഗർഡർ എന്ന് പറഞ്ഞ സാധനം എടുത്തു വെക്കുന്നത് എന്നിങ്ങനെ പാലത്തിന് സാധാരണ ഇതിൽ നാലും ആറും എട്ടും ഒക്കെ ഗർഡറുകൾ ഉണ്ടാകാറുണ്ട് ഇങ്ങനെ ഗർഡറുകൾ ഇതൊരു തൂണിൽ നിന്ന് ഒരു പേറിൽ നിന്ന് മറ്റൊരു പേറിലേക്കുള്ള ഗർഡറുകളാണ് ഇനി നമുക്ക് നമുക്ക് ഒരു രണ്ട് സ്പാൻ ഈ രണ്ട് തൂണുകൾക്കിടയിലുള്ള അകലത്തിന് പറയുന്നതാണ് സ്പാൻ എന്ന് പറയുന്നത് ഓക്കെ ആ സ്പാനയിലോട്ട് ഇതുപോലെ ഗർഡറുകൾ എടുത്ത് വെക്കും ഈ പാലത്തിന് ഇങ്ങനെ ഇതുപോലെ മൂന്ന് ഗർഡറുകൾ വെച്ചു ഈ ഗർഡർ വെച്ചതിന് ശേഷം ഓരോന്ന് നമ്മൾ എഴുതി പിടിപ്പിച്ച പയർ പയർ ക്യാപ്പ് ഗർഡർ ഈ ഗർഡറിൻ്റെ മേളിൽ നമ്മൾ വാർക്കും അതാണ് ഡെക്ക് എന്ന് പറയുന്നത് ഓക്കെ ഇതിൻ്റെ മേളിൽ ടാർ ചെയ്താണ് വണ്ടികൾ സഞ്ചരിക്കാറുള്ളത് ഇനി ഈ ഗർഡറുകൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗർഡറുകൾ തമ്മിൽ ചെറിയൊരു വാർക്ക ചെയ്യാറുണ്ട് അപ്പോൾ അതിന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോസ് ഗർഡർ എന്നാണ് പറയുന്നത് ക്രോസ് ഗർഡർ ഗർഡറുകൾ തമ്മിൽ ചെറിയ രീതിയിൽ വളരെ നൈസായിട്ടാണ് അത് ചെയ്യുന്നത് തമ്മിൽ ഒന്ന് ബന്ധിപ്പിച്ച് നിർത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ക്രോസ് ഗർഡർ എന്നാണ് ഇതിന് പറയുന്നത് അതിന് വേറെ പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ല വാരം താങ്ങാനൊന്നും അല്ല ഗർഡറുകളെ തമ്മിലൊന്ന് ഇത് ചെയ്യാണ് മാത്രം ഇനി നമുക്ക് ഇതിന്റെ ഒരു സൈഡ് വ്യൂ നോക്കാം രണ്ട് തൂണുകൾ അതായത് ഒരു ഗർഡർ വെച്ചേക്കുന്നു ഈ തൂണിൽ നിന്ന് അപ്പുറത്തുള്ള തൂണേക്കും വേറൊരു ഗർഡറുകൾ അപ്പൊ ഇതിൻ്റെ ഈ ചെറിയൊരു ഗ്യാപ്പ് വന്നേക്കുന്ന ഒരു ഗ്യാപ് ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാകുമ്പോൾ ഗഡർ എക്സ്പാൻഡ് ചെയ്യും എക്സ്പാൻഡ് ചെയ്യുമ്പോഴത്തേനും അതിന് എക്സ്പാൻഷൻ ഉള്ള സ്പേസ് ആണ് അതിന് എക്സ്പാൻഷൻ ഗ്യാപ്പ് എന്ന് പറയും അപ്പോൾ ആ എക്സ്പാൻഷൻ ഗ്യാപ്പ് സാധാരണ ഗതിയിൽ എന്തെങ്കിലും റബ്ബർ ഒക്കെ വെച്ച് ഫിൽ ചെയ്യും അതിനാണ് എക്സ്പാൻഷൻ ജോയിന്റ് എന്ന് പറയുന്നത് ഇനിയിപ്പം അങ്ങനെ ഒരു ഗ്യാപ്പ് ഇല്ലെന്നുണ്ടെങ്കിൽ എന്ത് നോക്കാം സംഭവിക്കുക എന്ന് നോക്കാം അങ്ങനെയൊരു ഗ്യാപ്പില്ലെന്നുണ്ടെങ്കിലുണ്ടാവും ഇതിനകത്ത് ഗ്യാപ്പില്ല പലരും വട്ടത്തിൽ ഗ്യാപ്പില്ലെന്നാണ് നമ്മൾ പത്രത്തിൽ വായിച്ചത് ഈ ഗ്യാപ്പ് ഇല്ലെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും ഇത് എക്സ്പാൻഡ് ചെയ്യാൻ സ്ഥലമില്ലാതെ ഇത് താഴോട്ട് ഇങ്ങനെ സാഗ് ചെയ്ത് വരും ബീമുകൾ താഴോട്ട് സാക്ക് ചെയ്തുവരും പാലാരിവട്ടം പാലത്തിൽ കൂടെ സഞ്ചരിച്ചവർക്കറിയാം ഇങ്ങനെയൊരു കുഴിവുണ്ടായിരുന്നു പാലത്തിന് നമ്മൾ വണ്ടി കാറുകളൊക്കെ സ്പീഡിൽ പോകുമ്പം നമുക്ക് കാണാമായിരുന്നു കുഴിവുണ്ടായിരുന്നു ഇനി ആക്ച്വലി പാലാരിവട്ടം പാലത്തിന്റെ ഗെർഡർ നമുക്കൊന്ന് സംഭവിക്കാം എങ്ങനെ ഈ എക്സ്പാൻഷൻ ജോയിന്റ് ജോയിൻറ് അവിടെ വന്നില്ല അതിടാനുള്ള സ്പേസ് എന്തുകൊണ്ട് ഇവർക്ക് കിട്ടിയില്ല എന്നുള്ളത് ഇതിനകത്തുനിന്ന് വളരെ വ്യക്തമാകും കണ്ടോ നമ്മുടെ പയർ ക്യാപ്പ് പയർ ക്യാപ്പിന്റെ ആ കുട പോലെ നിൽക്കുന്ന ഭാഗമാണ് അതിന്റെ പയർ ക്യാപ്പിന്റെ സ്പാൻ എന്ന് പറയുന്നത് അതിന് അധികം വിധിയില്ല പത്ത് ഗർഡറുകളുണ്ട് പാലാരിവട്ടം പാലത്തിൽ പത്ത് ഗർഡറുകൾ ഈ പത്ത് ഗട്ടറിനകത്ത് നാല് ഗർഡർ ഇരിക്കാനുള്ള വീതിയേ ഉള്ളൂ ആ പയർ ക്യാപ്പിനെ കണ്ടോ ഈ പിക്ചറിനകത്ത് ആക്ച്വലി കാണാം പത്ത് ഗർഡറുണ്ട് പത്ത് ഗഡറിനകത്ത് നാലെണ്ണം ഇരിക്കാനുള്ള വീതിയേ ഉള്ളൂ അപ്പോൾ പിന്നെ എന്ത് ചെയ്യും ബാക്കിയുള്ള ആറെണ്ണം പിടിപ്പിക്കണ്ടേ അതിനുണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ഒരു ക്രോസ് ഗർഡർ അങ്ങ് വാർത്തു ഭയങ്കര വീതി കൂടിയ കരി ഭാരം താങ്ങാനായിട്ടുള്ള ഒരു ക്രോസ് ഗർഡർ ബാക്കിയുള്ള ഗർഡറിനെ കൂടെ താങ്ങി നിർത്താനുള്ള ക്രോസ് ഗർഡർ അങ്ങോട്ട് വാർത്ത് പിടിപ്പിച്ചു അപ്പോൾ അതിന്റെ ഭാരം കാരണം പയർ പയർ ക്യാപ്പ് പയർ ക്യാപ്പിന് വിള്ളലുണ്ടായി പിന്നെ എക്സ്പാൻഷൻ ജോയിന്റിനുള്ള സ്പേസ് അവിടെ ഇല്ലാതെ പോയി സ്പെയ്സ് ഇല്ലാതുകൊണ്ട് പാലം സാഗ് ചെയ്യാൻ തുടങ്ങി പാലം സാഗ് ചെയ്ത് താഴോട്ട് വരാൻ തുടങ്ങി കേട്ടോ പിന്നെ അതുപോലെ ഈ എക്സസീവ് വെയിറ്റ് ഈ പത്ത് ഗർഡറിന്റെ വെയിറ്റ് ആണ് ഈ പറയുന്ന ബേറിങ്ങിലോട്ട് പിടിപ്പിച്ചേക്കുന്നത് ആ വെയിറ്റ് ആ ബേറിങ്ങിന് താങ്ങാൻ വല്ലാതെ ബേറിങ്ങും പൊട്ടിപ്പോയി ഇതാണ് പാലാരിവട്ടത്ത് ആക്ച്വലി സംഭവിച്ചത് ഇത് എത്ര പത്രങ്ങൾ നിങ്ങളെ അറിയിച്ചു അപ്പം ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് ഇതിനകത്ത് പാലത്തിന്റെ ഡിസൈനിൽ തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു പാലം പണന്നുകൊണ്ടിരുന്നപ്പോഴത്തേനും മതിയായ സൂപ്പർവിഷൻ ഇല്ലായിരുന്നു അതായത് ആ പയർ ക്യാപ്പിന്റെ വിത്ത് അത് എത്രമാത്രം വേണോ എന്നുള്ളത് ഇവന്മാര് കണ്ടെത്തിയിരുന്നില്ല സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള വലിയ പാലങ്ങൾക്ക് രണ്ട് പയർ ക്യാപ്പുകൾ രണ്ട് പയറുകൾ അടിച്ചിട്ട് രണ്ട് പയർ ക്യാപ്പുകൾ കാണും എന്നിട്ട് അതായത് നാലും നാലും എട്ടെണ്ണം എം ഗർഡറുകളൊക്കെ പിടിപ്പിക്കാറുള്ളത് ഇവിടെ അതിന് പകരം അവന്മാര് സെൻറ്ററിൽ കൂടെ ഒറ്റ പയറ് മാത്രമേ അടിച്ചുള്ളൂ അത് അടിച്ച് കുറെ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴായിരിക്കും ഇവർക്ക് മനസ്സിലായത് അയ്യോ ഇതേ താങ്ങുകയല്ലോ എന്ന് അപ്പോൾ പിന്നെ എന്ത് ചെയ്തു സർക്കസ് കാണിച്ച് പത്തെണ്ണം താങ്ങാനായിട്ടുള്ള ക്രോസ് ഗർഡർ വാർത്തു ഗർഡർ വാർത്ത കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എക്സ്പാൻഷൻ ജോയിന്റ് ഇടാനായിട്ടുള്ള സ്പേസ് അവിടെ കിട്ടിയില്ല അപ്പോൾ പിന്നെ എക്സ്പാൻഷൻ ജോയിന്റ് വന്നില്ല എക്സ്പാൻഷൻ ജോയിന്റ് ഇല്ലാതെ പാലം പതുക്കെ സാഗ് ചെയ്യാൻ തുടങ്ങി സാഗ് ചെയ്ത് കഴിയുമ്പോൾ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിലുള്ള ഡെക്കെന്ന് പറഞ്ഞ ഭാഗമില്ലേ വാർത്തു വെച്ചേക്കുന്ന ഡെക്ക് അത് പൊട്ടാൻ തുടങ്ങും അത് പൊട്ടി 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 വലിയ കുഴികൾ അവിടെ ഫോം ചെയ്തു ടാറും എല്ലാം കൂടെ പൊട്ടി അങ്ങ് പറഞ്ഞു വരും അതാണ് ആക്ച്വലി ബാലാരിവട്ടത്തിൽ സംഭവിച്ചത് ഈ ഡെക്കെല്ലാം കൂടെ പറഞ്ഞു തരും അപ്പം കോൺഗ്രസ്സുകാര് പറയുന്നത് എന്താ മേളിലത്തെ വാർക്കയ്ക്ക് മാത്രമേ കുഴപ്പമുള്ളൂ ഡെക്കിന് മാത്രമേ പിണറായി വിജയൻ വന്നു ഈ ഡെക്ക് വാർക്കുന്നത് ഡെക്കിനാണ് പ്രശ്നം എന്നാണ് പറയുന്നത് ആക്ച്വലി ഡെക്കിനല്ല അവിടെ പ്രശ്നം അവിടെ ഈ ഡിസൈൻ തൊട്ടുള്ള പ്രശ്നമാണ് ഏത് ഈ ഇത് പയർ ക്യാപ്പിന് വിട്ടില്ല ഗർഡറുകൾ കൂടുതൽ വെച്ചു അതിന് ക്രോസ് ഇത് ക്രോസ് ഗർഡർ വാർത്തു അതുകൊണ്ട് എക്സ്പാൻഷനും പറ്റുന്നില്ല അതുകൊണ്ടാണ് അപ്പോൾ ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ തുടക്കം തൊട്ട് പ്രശ്നമാണ് അപ്പം ഇതിന് ഒരു ഇതിൻ്റെ ഒരു പ്രശ്നക്കാരൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിവേഗം ബഹുദൂരം അതാണ് അവിടുത്തെ പ്രശ്നം ചുമ്മാതെ ഒന്നും പ്ലാൻ ചെയ്യാതെ എടുത്തു ചാടി അങ്ങ് ഒരു പാലം പണിയാൻ പോയി അവിടെയാണ് ഈ പ്രശ്നത്തിൻ്റെ തുടക്കം പിന്നെ അഴിമതിയെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ആര് കാശ് മേടിച്ചു ആര് മുക്കി എന്ന്